കോഴിക്കോടാണ് സ്വദേശം. 2008 മുതൽ RCMനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. RCM എന്ന ഈ നന്മ നെഞ്ചിലേറ്റി ആ കാലം മുതൽ വരുമാനം നോക്കാതെ പ്രവർത്തിച്ച് പോന്നിട്ടുള്ള ഒരു പ്രവർത്തകനാണ്. ഇന്ന് സ്റ്റാർ പൊസിഷൻ അലങ്കരിക്കുമ്പോഴും ഒരു സാധാരണക്കാരനെ അസാധാരണക്കാരനാക്കി മാറ്റാൻ ഉതകുന്ന കമ്പനിയിൽ നാം ഓരോരുത്തരെയും അസോസിയേറ്റ് ചെയ്യിപ്പിക്കുക എന്നൊരു ദൗത്യം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. കാരണം ഇതൊരു സ്വദേശി പ്രസ്ഥാനമാണ്. അപ്പം നമ്മളുടെ ഇന്ത്യയിൽ ധാരാളം ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന ജനങ്ങളാണ്. അവരെ നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മളുടെ TCGയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമ്മൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കണം ആ ഒരു ദൗത്യം. അതുകൊണ്ട് ഓരോരുത്തരും നമ്മളുടെ അയൽവക്കക്കാരെയും നമ്മളുടെ നിയറസ്റ്റ് നമ്മളുടെ സുഹൃത്തുക്കളുടെയും ഒക്കെ ആരോഗ്യസ്ഥിതിയും അവരുടെ സാമ്പത്തിക ഭദ്രതയും എല്ലാം തന്നെ മനസ്സിലാക്കി അവരെ ഒപ്പം ചേർത്ത് നിർത്താൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കണം. അതിന്.